ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൃക്കാരിപ്പയ്ക്കുള്ള പൂവൊക്കെ സെറ്റാക്കണം കേട്ടോ.
തൃക്കാരിപ്പൊടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ആ, അപ്പോൾ നമുക്കത് കുത്തി കഴിഞ്ഞിട്ട് കാണിക്കാം അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ പുതിയ മൊബൈലൊക്കെ മേടിച്ചിട്ട് ആദ്യത്തെ വീഡിയോ കേട്ടോ അല്ലേ?
ആ ആ.
മൊബൈൽ മേടിച്ചത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അല്ല, അത് ഇട്ടിട്ടില്ല നമ്മൾ.
ഏ, അത്
അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ടോ? അതിപ്പോൾ പഴയ മൊബൈൽ കംപ്ലൈൻ്റ് ആയി.
അത് ഇടാം അത്.
അപ്പോൾ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നു. മൈക്ക് നമുക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഇത് അതില് സെറ്റ് ആയിട്ടുണ്ട്.
ആ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ട്.
പിന്നെ പറഞ്ഞ അച്ഛൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്തിരി ആക്റ്റീവ് ആവാമെന്ന് വിചാരിക്കണം.
ഉം.
കുറേ നാളായി വലിയ വീഡിയോ ഒന്നും ഇടാറില്ല.
ഉം.
വല്ല ഷോർട്ടും അപൂർവമായിട്ട് തന്നെയല്ലേ. രണ്ട് മൂന്ന് സൈഡിലിട്ടിട്ട് ഓണായിട്ടൊക്കെ ഓണം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഭംഗിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം.
ഉം.
എല്ലാവരും പ്രതീക്ഷയാണ്. നമ്മൾ കണക്കൂട്ടിലൊക്കെ നടക്കുന്നത്
ഉം.
അല്ലേ? നമുക്കിവിടെ അണിഞ്ഞിട്ട് മറ്റേ അരിമാവ് കൊണ്ട് അണിയണം കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് കാണിക്കാം കേട്ടോ.
അത് നമ്മള് അണിയാണ്ടാ.
നമുക്ക് അത്രയ്ക്ക് അറിവൊന്നുമില്ല.
ഉം. ഇത് നമ്മൾ അണിയാണ്ടാ തൃക്കാരപ്പമ്മ.
ഒഴുകണം അങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങനെ ഒഴുകണ സൈഡിൽ.
ഒഴിയ.
ആ, അവിടെ ഒഴിക്കും എല്ലായിടത്തും ഇങ്ങനെ. അല്ലെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയാലും മതി കേട്ടോ. ഇങ്ങനെ കൊത്തില്ലേ, അതായാലും മതി. എല്ലാ സൈഡിൽ കൂടെയും വരണം കേട്ടോ. അങ്ങനെ ഒഴിച്ചാലും മതി. രണ്ടല്ലോ. ഈ സൈഡിലേക്ക് വന്നിട്ടില്ല.
ഇത്.
ആ, അങ്ങനെ കിട്ടില്ല. എനിക്കാണ് എല്ലായിടത്തേക്കും ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഒഴുകി ഇറങ്ങട്ടെ. അങ്ങനെ നമ്മളിങ്ങനെ കുത്തി കുത്തി ചെയ്യാറ്. അപ്പോൾ അത് ഞാനില്ല.
ഉം.
നേരെ വൈകി 8 മണിക്കായി പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക്. നമ്മളൊരു 7 മണി 7 മണിയൊക്കെ ആകുമ്പോൾ ചെയ്യാറുണ്ട്. ആ മതി. അങ്ങനെ കൊല്ലത്തോളം നമ്മൾ തൃക്കാക്കരയൊക്കെ വെച്ച് ആഘോഷിച്ചുള്ളത് ആഘോഷിക്കുക. ഇപ്പം അടുത്ത കൊല്ലം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല അല്ലേ? ഉള്ളത് സന്തോഷത്തോടെ ജീവിക്കുക.
ആയില്ലേ അറ്റത്തെ?
മുടിക്കാൻ ഫുള്ളായിട്ടില്ല, കുറച്ച് രണ്ട് മൂന്ന് സെക്ഷനായിട്ട് ഒഴിക്കും. ഒറ്റ തന്നെ ഒഴിക്കില്ലേ? നീ ഏറ്റുന്ന ഏറ്റുന്ന ഏറ്റുന്ന.
കാണാനില്ല.
കാണാനില്ലതാ. അതെ, ഒഴിച്ചാൽ മതി. മൂലക്കൂടെ ഇങ്ങനെ ഒഴിച്ചാൽ മതി. എല്ലാ സൈഡിലേക്കിങ്ങനെ ഒറ്റയോടെ തന്നെ ഒഴിക്കില്ല കേട്ടോ. ഒഴിച്ചാൽ ആ വഴിക്ക് തന്നെ പോവുള്ളവരായി. അതൊന്ന് മാറിപ്പിക്കാം.
ബ്രാലിർന്ന്
മതി, അത് അതിന് വെച്ചോ.
ഇതിന്
ആ മതി മതി മതി.
യൂസല്ലേ ഇത്?
ഇതിനൊക്കെ പോത്തണം. ഇന്ന് ധൃതിയിലാണ് കാര്യങ്ങൾ അല്ലേ? കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട് അല്ലേ? നേരം പോയി. എല്ലാവരും ജോലിക്കാരും ആയപ്പോഴേ സമയം കിട്ടിയില്ല. നമ്മൾ പാരമ്പര്യമായിട്ടൊക്കെ അങ്ങനെ ചെയ്തു വരുന്ന കാര്യങ്ങളല്ലേ.
ഇത്
ആ മതി മതി മതി. ആ
ഇവിടെ ഒരു ഇതായി.
മതി.
ആ ആണേ.
മോളില്ല. ദോശ.
ഇതേ പൂജ ചെയ്തോണ്ടിരിക്കാണ്.
എങ്ങനെയുണ്ട്? അടിപൊളി.
അപ്പൊ ദേ എടുക്കാണ്ടാ
ഒരെണ്ണം ഗേറ്റിന്റെ അവിടെയും ഒരെണ്ണം കിണറിന്റെ അവിടെയും വെക്കണം.
ഇത് ഒരെണ്ണം ഗേറ്റിന്റെ അവിടേക്ക് പടിക്ക് വെക്കാം.
ഇത് വെച്ചിട്ടുണ്ട്.
പടിക്കെടുത്ത് വെച്ചു കേട്ടാ.
ഇനി അടുത്തത്
ഇനി
നമുക്ക് കിണറിന്റെ അവിടേക്ക് വെക്കാം.
കിണർ.
കേട്ടോ. അപ്പൊ നമ്മുടെ മാതാരവെപ്പ് കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ കിണറിന്റെ അവിടെ വെച്ചു.
അപ്പൊ ഇതൊക്കെയാണ് പരിപാടികൾ കേട്ടോ അന്നത്തെ.
അപ്പൊ നമുക്ക് മാതാര വെക്കാൻ രണ്ട് ഗസ്റ്റുകളാണ് കേട്ടോ വന്നേക്കണേ. കണ്ണടച്ചിരിക്കുന്ന ഒരാളും നീ കാണിച്ച ഒരാള്, രണ്ട് ഗസ്റ്റ്.
ഇതെവിടെ മുടി വെട്ടിയത്? അടിപൊളിയുണ്ടല്ലോ.
അടിപൊളിയായിട്ടില്ല? അതുകൊണ്ട് കണ്ടാ നീ കണ്ടാ ആരൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട്.
സ്കൂളിലത്തെ മാഷ് കാണാണ്ട് കൊണ്ടു മാഷ് കണ്ടാ പിന്നെ
അതെ അതെ, ആ മാഷ് കണ്ട പ്രശ്നമാവോ?
പിന്നെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാട്ടാ,
അതാ അതെ.
അടി കിട്ടും.
കണ്ണടച്ചിരിക്കണ. എന്നാലും ഞങ്ങള് വീഡിയോയിൽ കാണിക്കും. അപ്പൊ നമ്മളിതേ മാവേലിയിലാണ്ടാ വെള്ളമൊക്കെ തെളിച്ചിട്ട് ഉപ്പൊന്നും ചേർക്കണം. നമ്മൾ ഉണ്ടാക്കുക തുളസിയുടെ ഇലയും അരിപ്പൊടി മാത്രം, പിന്നെ ഇത്തിരി ജീരകം കൂട്ടാ.
ഇവിടെ കുറച്ച് പൂവൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.